ആണെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കാമല്ലോ, ചെയ്തോളൂ. നിങ്ങൾ ആരെങ്കിലും മുടക്കിയോ? കള്ളപ്രചാര വേലകൾ നടത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഒരു ബിസിനസ്സിലും ബിനാമിയില്ല, വിദേശത്ത് ബിസിനസ്സും ഇല്ല. ഞങ്ങൾ ഒരു മുതലാളിയുടെയും സഹകരണം അല്ലെങ്കിൽ അവരുടെ പണത്തിൻ്റെ പിൻബലത്തിൽ എവിടെയും ഒരു ബിസിനസ്സും നടത്തുന്നില്ല. ഞങ്ങൾ ഒരു ബിസിനസ്സിലും സ്ലീപ്പിംഗ് പാർട്ട്ണർമാരല്ല. എനിക്കത് തുറന്നു പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും, അത് സ്വാഭാവികമാണ്. അവരോട് എനിക്ക് സഹതാപമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ യുദ്ധം നടത്തിയിട്ട് താനൂരിൽ കഴിഞ്ഞ തവണ തോറ്റ് തുന്നം പാടിയത് നമുക്കറിയാമല്ലോ. വരുന്ന തെരഞ്ഞെടുപ്പിലും അത് തന്നെയായിരിക്കും ഗതി. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ഒരു കാരണവശാലും സാമ്പത്തിക അച്ചടക്കമില്ലാത്തവരും സാമ്പത്തികമായിട്ടുള്ള അഴിമതി നടത്തുന്നവരും സാമ്പത്തിക കാര്യത്തിൽ സത്യസന്ധത പുലർത്താത്തവരും ഒരു കാരണവശാലും ഒരു പൊതു പാർട്ടിയുടെയും സംവിധാനങ്ങളുടെ തലപ്പത്തുണ്ടാകാൻ പാടില്ല, ജനപ്രതിനിധികളാകാൻ പാടില്ല. അങ്ങനെയുള്ളൊരു അഭിപ്രായം വ്യക്തമായി സുവ്യക്തമായി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ, വരുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയെ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ഭരണ സംവിധാനത്തിലേക്ക് നയിക്കണം. അതിന് നിങ്ങളെല്ലാവരും പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.